നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പൊട്ടക്കിണർ വെട്ടി താഴെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ശശിമാമനും അതിനകത്ത് കിടക്കാൻ തവള കൽപ്പനമായി വകതിരിവില്ലാത്തൊരു മുറച്ചെറുക്കനും. കാലമാറിയൊന്നും തറവാട്ടിലുള്ളവർ അറിഞ്ഞിട്ടില്ല. അവർക്ക് എന്നും വെള്ളിയാഴ്ച തന്നെയാണ്. ഏതാനും മാസത്തോളമുള്ള സമയം തനിക്ക് മുമ്പിലുണ്ട്. മൂന്നെണ്ണത്തിനെ അതേ കിണറ്റിൽ തള്ളി മണ്ണിട്ട് മൂടണം. അതിന് തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ. ഒരു ദീർഘശ്വാസം എടുത്തു അവൾ. തനിക്കതിനൊന്നും ആവില്ല. പക്ഷേ വിധിയെന്നൊന്നുണ്ടല്ലോ. തന്റെ ജീവിതം ഇപ്പോഴും മറ്റാരോ തെളിയിച്ച പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ മാറ്റം വരുത്താൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തനിക്ക് വേണ്ടി ആരോ മുന്നിട്ടിറങ്ങി വഴിവെട്ടി തെളിയിച്ച പോലെ. ജീവിതം ഇവിടെ വരെയുള്ളൂ. ഇനി മുന്നോട്ട് പോയില്ലെന്ന് തോന്നിയ നിമിഷങ്ങളിലൊക്കെയും ഒരു മിറാക്കിൾ പോലെ ആരോ കൈപ്പിടിച്ച് കൂടെ നടന്നു. ഒരുപക്ഷെ അതിനെയാവും വിധി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇനി എന്ത് എന്നറിയാത്തൊരു ജീവിതം അതെപ്പോഴും ഭയാനകമാണ്. തൻ്റെ കാര്യത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് തറവാട്ടിലുള്ള എല്ലാവർക്കും വ്യക്തമായ ഉത്തരമുണ്ട്. നീലാംബരി മുകുന്ദന്റെ പെണ്ണ്, അവരുടെ വിവാഹം. ഇതാണ് ഇന്ന് വരെയുള്ള നീലാംബരിയുടെ ഐഡന്റിറ്റി. ആ ലേബലൊന്ന് മാറിമറിയാൻ വേണ്ടി എപ്പോഴും തന്നെ രക്ഷിച്ച ആ വിധിയെ താൻ കാത്തിരിക്കുന്നു. മാറിമറിഞ്ഞില്ല എങ്കിൽ നീലാംബരിയുടെ വിധി താൻ സ്വയം എഴുതും, ആർക്കും പിടികൊടുക്കാതെ. യാതൊരുവിധ വിഷമങ്ങളുമില്ലാത്ത ലോകത്തേക്ക് നീലാംബരി ഒരു പോക്ക് പോകും. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവൾ ഫോണിലേക്ക് നോക്കി. അപ്പോൾ കണ്ടു അൻപത്തിമൂന്ന് മിസ്ഡ് കോൾ നോട്ടിഫിക്കേഷൻ മെസ്സേജസ്. അതിലധികവും തന്നെ റൂംമേറ്റ്സും കൊളീഗുമായ കാവ്യയുടേതാണ്. പിന്നെയുള്ളത് ഏണിയുടേത്. ഏണി തന്നെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് അമലയാണ്. ലീവ് കഴിഞ്ഞ് താൻ വരുമ്പോൾ അവളുടെ അമ്മൂമ്മയുടെ ജാതകം വരെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഫയൽ ചെയ്യാൻ തരും. വല്ലാത്ത ജാതി. ഏണിയെ വിളിക്കണോ കാവ്യയെ വിളിക്കണോ? ആ, കാവ്യയെ വിളിക്കാം. കാരണം ഹോസ്റ്റലിൽ മാമൂണാനുള്ള വകയുണ്ടോന്ന് ആദ്യം തിരക്കാം. അവൾ കാവ്യയുടെ നമ്പറിൽ വിളിച്ചു. രണ്ടേ രണ്ട് ബെല്ല്. കാവ്യ ഫോൺ എടുത്തു. എടി അസത്തെ, നീ ചത്തോ? നീ ഇത് എവിടെയാടി? നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു. മുത്തശ്ശിക്ക് വയ്യാന്ന് പറഞ്ഞ് പോയതാണല്ലോ ഇവിടുന്ന്. ആ ഒരു ചത്തോണ്ടോന്നൊരു മെസ്സേജെങ്കിലും ഇട്ടൂടെ നിനക്ക്? കാവ്യ ഉറഞ്ഞു തുള്ളുകയാണ്. സ്വാഭാവികം. കാരണം നാട്ടിൽ പോയാൽ പിന്നെ താൻ ഫോൺ കൈകൊണ്ട് തൊടാറില്ല, അവളുടെ കോൾ എടുക്കാറില്ല, ഭയന്നിട്ടാണ്. എൻ്റെ പൊന്ന് ചങ്കത്തി കാവ്യമോളെ, നിനക്കിത് എന്താടി ചുമ്മാ കലവിലാൻ തുടങ്ങിയല്ലോ. ഞാൻ ബസ്സിലാടി, വീട്ടിലെ കാര്യം നിനക്കറിയാലോ. എൻ്റെ ഫോൺ ജയിലിൽ കയറിയിട്ട് ഇതേ ഇപ്പോഴാ ജാമ്യം കിട്ടിയത്. ഒരു നറുപുഞ്ചിരി വരുത്തി ചിണുങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ദുഃഖങ്ങളില്ലാത്തൊരു ലോകത്തേക്ക് അവൾ പറന്നിറങ്ങി. ആണോ നിന്റെ പുന്നാര ചച്ചിമാമ വാങ്ങി തന്ന വില കൂടിയ ഫോൺ എടുത്ത് നിലത്തി വീണ് ടച്ച് പൊട്ടിയോടാ? വീണ്ടും കാവ്യയുടെ കളിയാക്കൽ, അതിലുപരി കുഞ്ഞു ദേഷ്യവും. ഓ ഒത്തില്ല, നീ ഇന്ന് തമാശക്കുള്ള ഗുളിക കഴിച്ചൂലേ? നീലാംബരിയും വിട്ടുകൊടുത്തില്ല. നിന്റെ അപ്പന്റെ കമ്പനിയിൽ നിന്ന് കിട്ടിയ വട്ടിന്റെ ഗുളിക ക്യാബിൽ വെച്ചിട്ടുണ്ട്, വന്നിട്ട് നീ തന്നെ എടുത്ത് കഴിച്ചോട്ടോ. കാവ്യ പറയുമ്പോൾ നീലാംബരി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉം പിന്നെ എന്നോട് പറ, കേൾക്കട്ടെ ഓഫീസിലെ കാര്യങ്ങൾ. ആ അത് പറഞ്ഞപ്പോഴാ ഞാനിപ്പോ ഓഫീസിലാടി. നാളെ എന്തോ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. പുതിയ മുതലാളി സ്ഥാനം പോലും. ഞാൻ വിശദമായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ചെയ്തിട്ട് പിന്നെ പറയാം. ഒളിഞ്ഞു മറിഞ്ഞുമാണ് കാവ്യ പറയുന്നത്. ഏണി അമലെങ്ങാനും കണ്ടാ പിന്നെ കാവ്യക്ക് പണിയോട് പണിയായിരിക്കും. ഹാവു, ആശ്വാസം, രക്ഷപ്പെട്ടു മോളെ.
പൊട്ടനിൽ ലോട്ടറി അടിച്ചൊന്ന് കേട്ടിട്ടുണ്ടോ നീ? നാളെ കൂടി ലീവാക്കിയാലെന്ന് ഞാനിപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമുക്കവിടെ പ്രത്യേകിച്ച് റോളൊന്നും കാണില്ലല്ലോടി. നമുക്ക് നാളെ സിനിമക്ക് പോയാലോ? അത് പറയുമ്പോൾ നിറഞ്ഞ സന്തോഷമായിരുന്നു നീലാംബരി. പക്ഷേ കാവ്യക്ക് ചിരിയാണ് വന്ന്. അതേ, കയറെടുക്കാൻ വരട്ടെ, ആദ്യം ഞാൻ പോയി കാള പറ്റുമോ നോക്കട്ടെ. കാരണം കുട്ടിക്ക് ഇപ്പോഴും ഓഫീസിൽ നാളെ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. നീലാംബരിക്കാകെ നിരാശയായി. എന്നാൽ പിന്നെ അടുത്ത വഴി നോക്കാന്ന് കരുതി അവൾ കാവ്യയോട് ചോദിച്ചു, എടി കഴിക്കാൻ വല്ലതുണ്ടോ റൂമിൽ? മൂന്നാല് ദിവസമായിട്ട് പച്ചക്കറിയാ, മടുത്തു. എനിക്ക് പൊറോട്ടയും ബീഫും വേണം. അത് കേട്ട് കാവ്യൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശോകാ മോളെ, അതെ സ്നാക്സ് ലോക്കർ വരെ കാലിയാ. അഞ്ചിന്റെ ചിപ്സോ പത്തിന്റെ മുറുക്കോ പോലും ഇല്ല. ലോക്കറിലേക്കുള്ള അമ്മ തന്ന് വിട്ടിട്ടുണ്ട്. എനിക്കതൊന്നും പറ്റില്ലടി. കാര്യമായിട്ട് നോൺ വല്ലതും കുത്തിക്കയറ്റണം. പാവം പച്ചക്കറിയുടെ എഫക്റ്റാണ്. അയ്യോടി ഏണി വരുന്നു, വെക്കുവേണേ ബൈ. അത് പറഞ്ഞ് കാവ്യ ഫോൺ കട്ട് ചെയ്തു. നീലാംബരി ചിരിയോടെ ഫോണിൽ നോക്കി. കിലോമീറ്ററുകൾ താണ്ടിയപ്പോൾ തനിക്ക് പുരോഗതിയുണ്ട്. ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കുസൃതികൾ പുറത്തേക്ക് ചാടും പോലെ. മേലാറ്റൂർ മനയിലെ ഓഹ് അല്ലല്ലോ, ഇപ്പോഴത്തെ മേലാറ്റൂർ തറവാട്ട് നീലാംബരി എന്ന പാവം പെൺകുട്ടിയിൽ നിന്നും സിറ്റിയിൽ ജോലി ചെയ്യുന്ന നില എന്ന പെണ്ണിലേക്കുള്ള മാറ്റം എറണാകുളം നഗരം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവളെ അത്രയും സ്വാധീനിച്ചിരുന്നു. ഒപ്പം കാവ്യ എന്ന കൂട്ടുകാരിയുടെ ഇടപെടലും അവളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മുട്ടത്തോട് പൊട്ടിച്ച് പുറത്തു വന്ന കോഴിക്കുഞ്ഞിന്റെ അമ്പരപ്പാണ് തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ആദ്യം ഉണ്ടായത്. എവിടെയും ഫ്രീഡം ആസ്വദിക്കുന്ന സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടികൾ. ആദ്യ നാളുകളിൽ അത് തന്നെ അവൾക്കൊരു അത്ഭുതമായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ പോലും മുകുന്ദന്റെ കഴുകൻ കണ്ണുകൾ തനിക്ക് കാവൽ നിന്നു. അത് തന്നെയുള്ള കരുതൽ കൊണ്ടല്ല, മറിച്ച് നീ എൻ്റേത് മാത്രമാണെന്നുള്ള അടിച്ചമർത്തൽ. ആരോടും മിണ്ടാതെയും ഉരിയാടാതെയും കൂട്ടുകൂടാതെയും മുഖം കുനിച്ചു മാത്രം നടക്കുന്ന നീലാംബരി. ഉള്ളിലൊരു കൂട്ടം പൂമ്പാറ്റകളെ പറത്തിവിടാൻ വെമ്പൽ കൊള്ളുന്ന പ്രായത്തിൽ പോലും സ്വയം ചിറകരിയപ്പെട്ടവൾ. മാറുന്ന കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കിയിട്ടും ഒന്നുറക്കെ ചിരിക്കാൻ പോലും കഴിയാതെ പുഞ്ചിരി പോലും ഒളിപ്പിച്ചു പിടിച്ചവൾ. അവളാണ് നീലാംബരി. കുളിച്ച് ഈറനോടെ കെട്ടിവെച്ചതാണ് തന്റെ മുടി. അവളതിനെ സ്വതന്ത്രമാക്കി. ഷോൾഡറിൽ ഇരു സൈഡിലായി പിൻ ചെയ്തു വെച്ച ഷോൾ അഴിച്ചെടുത്ത് കഴുത്തിലൂടെ ചുറ്റിപ്പിണച്ചിട്ടു. ഇയർബഡ് ചെവിയിലേക്ക് വെച്ച് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പ്ലേ ചെയ്ത് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു അവൾ. ആ നിമിഷം നിറകണ്ണുകളോടെ ഉമ്മറത്ത് നിന്ന് അമ്മയുടെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നു. അമ്മ കരയുന്നതുകൊണ്ടാണ് അവൾ വീട്ടിൽ നിന്ന് ഓട്ടോയിലേക്ക് കയറിയത്. കരയാനല്ലാതെ അമ്മയ്ക്ക് എന്താണ് അറിയുക? രാവിലെ അവൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കൂടി കഴിക്കുന്നതിന്റെ കണക്കെടുക്കാൻ നിൽക്കുകയായിരുന്നു കൽപ്പന. നീലാംബരിയുടെ പാത്രത്തിലേക്ക് ഭദ്രസ്നേഹത്തോടെ നാല് ഇഡ്ഡലിയും ചമ്മന്തിയും വിളമ്പിയപ്പോൾ കൽപ്പന പരിഹസിച്ചു. ഉം, കൊടുക്ക് കൊടുക്ക്, മോളെ ഊട്ടി വളർത്തി പുഷ്ടിപ്പിച്ചോ. പട്ടണത്തിൽ പോയി ആണുങ്ങളെ വശീകരിക്കാനുള്ളതൊക്കെ വേണമല്ലോ ശരീരത്തില്. അത് കേട്ടതും നീലാംബരി പാത്രത്തിൽ നിന്ന് രണ്ട് ഇഡ്ഡലി തിരികെ വെച്ചു. എന്നിട്ട് ഭദ്രയെ നോക്കി കണ്ണു ചിമ്മി പുഞ്ചിരിച്ചു കാട്ടി അവൾ. എനിക്ക് രണ്ടെണ്ണം മതിയമ്മ, ഒത്തിരി ദൂരം ബസ്സിലിരിക്കാനുള്ളല്ലേ, നേരത്തെ കഴിച്ചാൽ ഞാൻ വൊമിറ്റ് ചെയ്യും. ഒരമ്മയുടെ നിസ്സഹായാവസ്ഥ അവൾ ഭദ്രയിൽ കണ്ടു. ഇന്നത്തെ ദിവസം ഇതോർത്ത് കരഞ്ഞുകൊണ്ട് പട്ടിണി കിടക്കും തൻ്റെ അമ്മ. അതിനപ്പുറം അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തിനു വേണ്ടിയാണ് അമ്മ മൗനം പാലിക്കുന്നത് അറിയില്ല അവൾക്ക്. അമ്മാവനും അമ്മായി ഒത്തിരി തല്ലിയിട്ടുണ്ട് ചെറുപ്പത്തിൽ. ദേ രണ്ടു മാസം മുമ്പ് കൂടി ജോലിക്ക് പോകാൻ വാശി പിടിച്ചതിന് അടികൊണ്ട പാടുകൾ ഇപ്പോഴും ഉണ്ടാവും മുതുകിലൊക്കെ. പക്ഷെ എത്ര തല്ലിയാലോ വഴക്ക് പറഞ്ഞാലോ ആരും ചോദിക്കാൻ വരാറില്ല. എന്തിന് പെറ്റമ്മ പോലും. അമ്മ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി മുറിയിൽ കയറി കഥ കടക്കും.
താൻ സ്നേഹിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഉമ്മറത്ത് മൗനം പൂണ്ടിരിക്കും. കണ്ണു കാണാത്ത മുത്തശ്ശി ചിലപ്പോൾ പറയും, നിർത്തുന്നുണ്ടോ ശശിധര നീ, നാട്ടുകാർ കേൾക്കും എന്ന്. തനിക്ക് വേദനിക്കുന്നതിലല്ല അവർക്ക്, നാട്ടുകാർ കേൾക്കുന്നതിലാണ്. പക്ഷേ കേൾക്കുന്ന ഒരേ ഒരാൾ മാത്രം അടുത്തുണ്ട്. വീശിയടിക്കുന്ന കാറ്റും വല്ലാത്തൊരു വാസനയും. തൻ്റെ അച്ഛൻ. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. രാവിലെ പുറപ്പെടാൻ നേരം ബാഗുമെടുത്ത് അമ്മയോട് യാത്ര പറഞ്ഞ് തിരിയുമ്പോൾ നാലുകെട്ടിന്റെ വലതുവശത്തുള്ള നീളമുള്ള ഇടനാഴിയിലേക്ക് വെറുതെ ഒന്ന് നോക്കിയവൾ. അങ്ങ് ദൂരെയായി കാണുന്ന അടച്ചിട്ട വാതിൽ. തറവാടിന്റെ പകുതിയിൽ കൂടുതലും അടച്ചിട്ട വാതിലിനപ്പുറമാണെന്ന് തുളസി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മയോട് അതേപ്പറ്റി ചോദിക്കുമ്പോൾ വിഷയം മാറ്റാറാണ് പതിവ്. ഒരിക്കൽ തുളസി തന്നോട് പറഞ്ഞവൾ ഓർത്തു, ആ വാതിലിനപ്പുറം ആദ്യം കാണുന്ന ഇടനാഴിയിലൂടെ പോയാൽ തറവാട്ടുകുളമാണ്. ആ കുളത്തിൽ പണ്ടൊക്കെ തറവാടിലെ സുന്ദരികളായ സ്ത്രീകൾ കുളിക്കുമായിരുന്നത്രേ. തൻ്റെ അച്ഛൻ മരിച്ചു കിടന്ന ആ കുളത്തിന്റെ പടവുകളിലാണ്. അതിനുശേഷം കുളത്തിലേക്ക് തുറക്കുന്ന വാതിൽ പൂട്ടി ആരും പോകാതെയുമായി. പിന്നെയും കുറേ ദൂരം പോകുമ്പോൾ ഇടനാഴിയിൽ മുഴുവൻ ഇരുട്ടാണ്. അവിടെ ഏതോ ഒരറയിൽ പണ്ട് മരണപ്പെട്ടിട്ടുള്ള കാരണവന്മാരുടെ ആത്മാക്കളെ കുടിയിരുത്തി ദിവസവും പിതൃപൂജ ചെയ്തിരുന്നു ഇല്ലത്തെ കാരണവന്മാർ. സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല പോലും. ഇടനാഴിയിലൊക്കെ കുറേ മുറികളുണ്ട്. ഓരോ മുറിയും രക്ഷകൾ കെട്ടി ബന്ധിച്ചിരിക്കുന്നു. വീർപ്പ് മുട്ടി മുറവിളിയൂട്ടുന്ന ആത്മാക്കളുടെ കരച്ചിൽ ചീളുകൾ ചില പ്രത്യേക ദിവസങ്ങളിൽ ദൂരെ എവിടെയോ നിന്ന് കേൾക്കുന്ന പോലെ തോന്നാറുണ്ട്. എല്ലാ കൊല്ലവും ഒരു വലിയ നമ്പൂതിരി വരാറുണ്ട്. അപ്പോൾ ഇടനാഴിയിൽ ആ കതക് തുറക്കും. തറവാട് മൊത്തത്തിൽ വൃത്തിയാക്കും. പിതൃപൂജയും ബന്ധനപൂജയും ചെയ്യും. അപ്പോൾ തറവാട്ടുകുളത്തിന്റെ വാതിലും തുറക്കും. അന്ന് താൻ ഓടിപ്പോയി വാതിലിനപ്പുറം നിന്ന് ഒളിഞ്ഞു നോക്കാറുണ്ട്. കുളവും കുളത്തിലെ താമരകളും ഒരു മിന്നായം പോലെ കുളത്തിനടുത്തായുള്ള അഴികൾ പൊട്ടിയ ജനൽ വഴി കാണാം. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ ഫോൺ കയ്യിലെടുത്തു. ഗാലറി ഓപ്പൺ ചെയ്തൊരു ഫോട്ടോക്കായി തിരഞ്ഞു. മുത്തച്ഛൻ്റെ മുറിയിൽ ഒരു ദിവസം കയറിയപ്പോൾ അവിടെ തലമാരിൽ ഒരു പഴയ ആൽബം കാണുകയുണ്ടായി. അതിൽ കുറേ ഫോട്ടോകളുണ്ട്. അതിലെ ഒരു ഫോട്ടോ അവൾ തൻ്റെ ഫോണിൽ പകർത്തി. തൻ്റെ അച്ഛൻ രാമാനുജൻ ശശിധരൻ മാമയ്ക്കും മറ്റൊരാളിനുമൊപ്പം നിൽക്കുന്നു. ആരുടെയും മുഖം വ്യക്തമല്ല. ആ പഴയ ആൽബത്തിൽ ഒത്തിരി ഫോട്ടോകൾ വേറെയുമുണ്ട്. നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ചാവി ഒളിച്ചു വെക്കുന്നിടം മുത്തശ്ശന് മാത്രമേ അറിയൂ. അതാണ് സത്യം. അബദ്ധത്തിൽ തനിക്കൊരു അവസരം കിട്ടിയപ്പോൾ താൻ തിരഞ്ഞത് പണമോ പണ്ടമോ അല്ല, അച്ഛൻ, അച്ഛൻ്റെ ഫോട്ടോ. മുത്തശ്ശൻ്റെ ആ തടിയലമാരാരും തുറന്നു കണ്ടിട്ടില്ല. തുളസി പറയുന്നത് അതിൽ നിറയെ മുത്തശ്ശിയുടെ പഴയ ആഭരണങ്ങളാണെന്നാണ്. കാലാകാലങ്ങളായി കൈമാറി കിട്ടിയവ. വാലിക്കാരിക്ക് വരെ എല്ലാം അറിയാം. പക്ഷെ തൻ്റെ അമ്മയ്ക്ക് ഒന്നും അറിയില്ലെന്ന ഭാവമാണ്. അച്ഛൻ തടിച്ച് ഉയരം കുറഞ്ഞ് കറുത്തിട്ടാണെന്ന് തുളസി പറയാറുണ്ട്. ഇതിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണല്ലോ. അച്ഛൻ്റെ അവ്യക്തമായ മുഖം അവളൊന്ന് നോക്കി. താൻ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത, താൻ ജനിച്ച ദിവസം മരണപ്പെട്ട തൻ്റെ അച്ഛൻ. വീശിയടിച്ച് മറയുന്ന കാറ്റും സുഗന്ധവും അച്ഛൻ്റെ പ്രസൻസ് ആണെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശശിധരൻ മാമിയും അമ്മായും തറവാട്ടിൽ മറ്റെന്തിനെയോ ഭയക്കുന്നുണ്ട്. ഇടനാഴിയിൽ ആ വാതിൽ പൂട്ടുന്നവരെ ദുർമരണപ്പെട്ടുപോയ തൻ്റെ അച്ഛൻ്റെ ശല്യം ഉണ്ടായിരുന്നു അത്രേ തറവാട്ടിൽ. തറവാട്ടിലുള്ളവരുടെ ജീവൻ ആപത്തെന്ന് ആ വലിയ നമ്പൂതിരി പറഞ്ഞ പ്രകാരം പൂജകളൊക്കെ ചെയ്ത് ഇടനാഴിയിലെ വാതിൽ അടച്ചുപൂട്ടി.
ഇപ്പോഴതിനകത്ത് അച്ഛൻ്റെ ആത്മാവുണ്ടെന്നാണ് തുളസി പറയാറുള്ളത്. അച്ഛൻ്റെ മാത്രമല്ല, പഴയില്ലായതുകൊണ്ട് വേറെ എന്തൊക്കെയോ ശക്തികൾ അകത്തളങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ടത്രേ. അതുകൊണ്ടൊക്കെ ഇനിയും ദുർമരണങ്ങൾ നടക്കും പോലും. തറവാട്ടിലെല്ലാവരുടെയും ദേഹത്ത് മന്ത്രിച്ച് രക്ഷ കെട്ടിയിട്ടുണ്ട്. അവൾ തൻ്റെ ഇടുപ്പിലും തപ്പി നോക്കി. ഉണ്ട്, ചരടിൽ കോർത്ത ഏലസ് തൻ്റെ അരയിലുമുണ്ട്. അടച്ചിട്ട വാതിലിനപ്പുറം ചില രാത്രികളിൽ വികൃതമായ കരച്ചിലും ഒച്ചപ്പാടുമൊക്കെ കേൾക്കാറുണ്ടെന്ന് തുളസി പറയാറുണ്ട്. ഒരു രാത്രി തുളസി എന്തോ കണ്ടുപേടിച്ച് നിലവിളിച്ചതും അമ്മയും മുത്തശ്ശനും രാത്രി തുളസി ആശുപത്രിയിൽ കൊണ്ടുപോയത് അവൾ ഓർത്തു. അന്ന് താനും കണ്ണു കാണാത്ത മുത്തശ്ശി ഏറെ നേരം തറവാട്ടിൽ ഒറ്റയ്ക്കായി. പേടിച്ച് വിറച്ച് ചുരുണ്ടുകൂടിയ തൻ്റെ അരികിൽ ഒരു നേർത്ത തെന്നൽ സുഗന്ധം പരത്തി തഴുകിയതും ആ നിമിഷത്തിൽ അറിയാതെ താൻ ഉറങ്ങിപ്പോയതുമെല്ലാം അവളുടെ ഓർമ്മയിൽ വന്നു. അവളൊന്ന് ദീർഘശ്വാസം എടുത്തു. ഓരോരോ അന്ധവിശ്വാസങ്ങൾ. പക്ഷെ അത് തനിക്കൊരു അനുഗ്രഹമാണ്. അതുകൊണ്ടൊക്കെ അമ്മാവനും കുടുംബവും ഒരു രാത്രി പോലും തറവാട്ടിൽ തങ്ങാറില്ല. പ്രത്യേകിച്ച് ആരെയും വകവെക്കാത്ത മുകുന്ദേട്ടനെ സന്ധ്യ കഴിഞ്ഞാൽ തറവാട്ടിൽ നിന്ന് കൽപ്പനയമ്മായി വലിച്ചെടുത്താണ് കൊണ്ടുപോവാറ്. ഒരു ദിവസം അമ്മയോടൊപ്പം സർപ്പക്കാവിൽ വിളക്ക് കൊളുത്താൻ പോയപ്പോൾ കാവിലെ പൂക്കളുടെ സുഗന്ധത്തിൽ അലിഞ്ഞുകൊണ്ട് വെറുതെ ഒന്ന് നടന്നു. ഞാൻ തിരികെ പോയി കാണുമെന്ന് കരുതി വിളക്ക് തെളിയിച്ച അമ്മയും പോയി. കാവിനകത്ത് നിന്ന് നോക്കുമ്പോൾ ദൂരെയായി കാണുന്ന തറവാടിന്റെ തുറക്കപ്പെടാത്ത ഏതോ ഒരു മുറിയുടെ ജനാല തുറന്നു കിടക്കുന്നതായി തനിക്ക് തോന്നി. അല്പനേരം നിന്ന് നോക്കിയപ്പോൾ കണ്ടു, പെട്ടെന്നൊരു മുഖം പതിയെ പതിയെ തന്നെ എത്തി നോക്കുന്നു. ഇരുണ്ട മുറിയിൽ വെളുത്ത പുകയുടെ നിറത്തിലൊരു മുഖം. ശ്വാസം വിലങ്ങിപ്പോയി ആ നിമിഷം. കാലുകളൊക്കെ തളരുന്ന പോലെ. പക്ഷെ ഒന്നും നോക്കാതെ ഓടി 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 അവസാനം ദേ എന്നൊരു പിൻവിളി കേട്ട് കാവിലേക്കും തിരിഞ്ഞു നോക്കി. ഞെട്ടിപ്പോയൊരു നിമിഷം. തന്നെ നോക്കി മുഷ്ടിയുരുട്ടി ദേഷ്യത്തോടെ നിൽക്കുന്ന മുകുന്ദേട്ടനെ കാവിനുള്ളിൽ കണ്ടതും തൊട്ടു മുന്നേ കണ്ട രൂപത്തിൽ തനിക്കുണ്ടായ ഭയത്തേക്കാൾ ഏറെയാണ് ഇയാളിൽ തനിക്കുള്ളതെന്ന് തോന്നിപ്പോയി. തക്കം പാർത്ത് ഒളിച്ചിരുന്നതാവും തന്നെ പിച്ച് ചീന്താൻ. ഓടിപ്പോയി മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യം പറഞ്ഞപ്പോൾ മുകുന്ദേട്ടന്റെ കാര്യം പാടെ അവഗണിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ വക പഴങ്കഥയുടെ കെട്ടഴിഞ്ഞു. കാവിൽ ഗന്ധർവന്മാരുണ്ടത്രേ. താൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള സ്വപ്നങ്ങളും താൻ മാത്രം അനുഭവിക്കുന്ന സുഗന്ധവുമൊക്കെ അതുകൊണ്ടാണ് പോലും. കണ്ണു കാണാത്ത മുത്തശ്ശിയെ പണ്ട് ഗന്ധർവനൊരിക്കൽ വിശ്വരൂപം കാട്ടിക്കൊടുത്തു പോലും. നീലാംബരി അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. പഴയൊരു ആൽബം നെഞ്ചോട് ചേർത്ത് ബെഡിന്റെ ഹെഡ്രസ്റ്റിൽ തലയായിച്ചിരിക്കുകയായിരുന്നു ശ്രീ പാർവതി. കണ്ണുകളടക്കുമ്പോൾ അവരുടെ മുന്നിൽ ക്യാമറ കഴുത്തിൽ തൂക്കി. മോളെ ശ്രീ എന്ന് വിളിച്ച് ഓടി വരുന്ന തന്റെ പ്രിയപ്പെട്ട ഏട്ടന്റെ രൂപം തെളിഞ്ഞു. അകാലത്തിലെന്നോ തന്നിൽ നിന്നൊരു നോവായി അടർന്നു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എറണാകുളത്തിന്റെ രണ്ട് അറിയപ്പെടുന്ന കുടുംബങ്ങളായിരുന്നു ജയേന്ദ്ര മേനോന്റെയും സുഹൃത്ത് രാമഭദ്ര മേനോന്റെയും. അകന്ന ബന്ധത്തിൽപ്പെട്ടവർ. ഒരുമിച്ച് പലതരത്തിൽ ചെറുകിട വ്യവസായങ്ങൾ ചെയ്ത് അവർ വളർന്നുകൊണ്ടിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അവർ കെട്ടിപ്പൊക്കിയ ബിസിനസ് സാമ്രാജ്യം കണ്ട് മറ്റു പല വ്യവസായികളിലും അസൂയ മുളപൊട്ടി. അക്കാലത്തൊക്കെ ശത്രുക്കളും ഒളിയാക്രമണങ്ങളും പതിവായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇന്ത്യയൊട്ടാകെ മേനോൻസ് എന്ന പേരിൽ ടെക്സ്റ്റൈൽസ്, മാളുകൾ, ഹോട്ടൽസ്, ഹോസ്പിറ്റൽസ്, സ്റ്റുഡിയോസ് അങ്ങനെയെല്ലാം വളർന്ന് പന്തലിച്ചു. എല്ലാത്തിൻ്റെയും തുടക്കം എം ആൻഡ് എം എന്ന ക്വാറിയിൽ നിന്നായിരുന്നു. വിവാഹപ്രായമായപ്പോൾ അവർക്കുള്ള വധുവിനെ അവർ തന്നെ കണ്ടെത്തി. ജയേന്ദ്രമേനോൻ കനകലത എന്ന കനകത്തെയും രാമഭദ്രമേനോൻ നിർമ്മലയെയും വിവാഹം കഴിച്ചു.
വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ രണ്ടുപേർക്കും ഒരു മാസത്തെ വ്യത്യാസത്തിൽ രണ്ട് ആൺകുഞ്ഞുങ്ങൾ പിറന്നു. രാമഭദ്രൻ ആദ്യം ജനിച്ച തന്റെ മകന് ശിവനാഥ മേനോൻ എന്ന് പേരിട്ടു. ജയചന്ദ്രൻ തനിക്ക് ജനിച്ച മകന് തന്റെ സുഹൃത്തിന്റെ മകന്റെ പേരിനോട് സാമ്യമുള്ള പേരിട്ടു, നാഥ് മേനോൻ. അവരപ്പോഴേക്ക് മനസ്സിൽ കണക്കുകൂട്ടിയിരുന്നു തങ്ങളുടെ മക്കൾ വളർന്നു വലുതാകുമ്പോൾ തങ്ങളെപ്പോലെ ആയിരിക്കണമെന്ന്. അതുപോലെ തന്നെ കുട്ടികൾ വളർന്നു വലുതാകുന്നതിനോടൊപ്പം അവരിലെ സൗഹൃദവും വളർന്നുകൊണ്ടിരുന്നു. ജയചന്ദ്രനും കനകത്തിനും അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞ് ഒരു മകൾ കൂടി പിറന്നു, ശ്രീ പാർവതി എന്ന ശ്രീ, നാഥിന്റെ പ്രിയപ്പെട്ട ശ്രീ. നാഥും ശിവനാഥും ഒരുമിച്ചാണ് പഠിച്ചതൊക്കെ. ശിവനാഥ് പഠിത്തത്തിൽ മിടുക്കനായിരുന്നു. എന്നാൽ നാഥ് യാത്രകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലായിരുന്നു. ഫോട്ടോഗ്രാഫിയിൽ കമ്പം കയറിയ അദ്ദേഹം bachelor of arts in still photography പഠിക്കാൻ തീരുമാനിച്ചു. എന്നാൽ Shivnath Menon bachelor of business administration തിരഞ്ഞെടുത്തു. അതിനിടയിൽ അയാൾക്ക് ശ്രീ പാർവതിയോട് അടങ്ങാത്ത പ്രണയം തോന്നി. ശ്രീക്ക് തിരിച്ചു. ഒരു ദിവസം ശിവനാഥ് നാഥിനോട് ചോദിച്ചു, ഡാ, എനിക്കവളെ ഇഷ്ടമാണ്, നിന്റെ ശ്രീയെ എനിക്ക് തരൂടോ നീ അവളെ? അന്ന് ശ്രീയെ ചേർത്ത് പിടിച്ച് നാഥ് പറഞ്ഞ്, ഇന്നലെ എന്ന പോലെ ശ്രീ ഓർക്കുന്നു, എൻ്റെ പെങ്ങളെ എനിക്ക് എൻ്റെ പ്രാണനാ. അവളെൻ്റെ അനിയത്തിക്കുട്ടി മാത്രമല്ല, എൻ്റെ അമ്മയും കൂട്ടുകാരിയും മകളൊക്കെയാ. ശ്രീ കുട്ടിയാടാ, നീയും ചെറുപ്പ. പഠനം കഴിഞ്ഞ ശേഷം വീട്ടിലറിയിക്കാമെന്ന് നാഥ് ശിവനാഥിന് വാക്കുകൊടുത്തു. പ്രണയം പൂവിടുമ്പോഴും ശിവനാഥ് ഉപരിപഠനത്തിന് അമേരിക്കയിലേക്ക് പോയി. ശ്രീ പാർവതി എം ബി എസിന് ചേർന്നു. നാഥ് ലോകം ചുറ്റി ക്യാമറയുമായി നടന്നു. പല പല രാജ്യങ്ങൾ, അവിടുത്തെ ചെറിയ ചെറിയ സിറ്റികൾ, അവരുടെ സംസ്കാരങ്ങൾ, വസ്ത്രധാരണം എല്ലാം അയാളെ സ്വാധീനിച്ചു. തന്റെ ക്യാമറയിൽ പകർത്തുന്ന ചിത്രങ്ങളെല്ലാം മേനോൻസിന്റെ തന്നെ സ്റ്റുഡിയോയിൽ നിന്ന് ആൽബങ്ങളാക്കി തന്റെ തറവാട്ടിൽ സൂക്ഷിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഹോബിയും. അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്ന ശിവനാഥ് ശ്രീ പാർവതിയുടെ പഠനം പൂർത്തിയാവുന്ന കാക്കാതെ തങ്ങളുടെ പ്രണയം വീട്ടിലറിയിച്ചു. എല്ലാവരും സന്തോഷത്തോടെ സമ്മതം മൂളി. അയാളച്ഛന്റെയും ജയേന്ദ്രന്റെയും ഒപ്പം മേനോൻസ് എന്ന ബിസിനസ് കൂട്ടായ്മയിൽ പങ്കുചേർന്നു. അവരുടെ വിവാഹവും നടന്നു. തന്റെ എല്ലാ ഉയർച്ചകൾക്കും ആഗ്രഹങ്ങൾക്കും ഒപ്പം നിന്ന പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പേര് തന്നെ എറണാകുളത്ത് പണി കഴിപ്പിച്ച തന്റെ പുതിയ ബംഗ്ലാവിനിട്ടു, നാഥ് ബംഗ്ലാവ്. താമസിയാതെ തന്നെ ശ്രീ പാർവതിക്കും ശിവനാഥിനും കുഞ്ഞു പിറന്നു. കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു രാത്രി തൂവെള്ള തുണിയിൽ പൊതിഞ്ഞ് ലേബർ റൂമിൽ നിന്നൊരു വെളുത്തു തുടുത്ത ആൺകുഞ്ഞിനെ വാങ്ങാനായി ശിവനാഥ് മേനോൻ കൈകൾ നീട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ കൈകളെ തട്ടിമാറ്റി രണ്ട് കരങ്ങൾ ആ കുരുന്ന് ജീവനെ ഏറ്റുവാങ്ങി. മുഷിഞ്ഞ വസ്ത്രവും വിയർത്തു കുളിച്ച ശരീരവും കഴുത്തിലൊരു ക്യാമറയുമായി നാഥ് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇടിയിലും മഴയിലും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട ആ രാത്രി ആകാശത്തു നിന്നുണ്ടായ മിന്നൽ പിണറിന്റെ വെളിച്ചത്തിൽ അയാളുടെ വെള്ളാരം കണ്ണുകൾ തിളങ്ങി. അയാൾ തന്റെ പെങ്ങളുടെ ചോരയെ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പറഞ്ഞു, ഇവൻ എൻ്റെ ജീവന്റെ ജീവൻ, എൻ്റെ പ്രാണൻ, എൻ്റെ രാജകുമാരൻ, എൻ്റെ മാത്രം ജാൻ. മറ്റെല്ലാവരും അവനെ ഉണ്ണിക്കുട്ടനെന്ന് വിളിക്കുമ്പോൾ അയാൾ മാത്രം അവനെ ജാൻ എന്ന് വിളിച്ചു. നാഥ് തന്നെ ജാൻ ഒഫീഷ്യൽ നെയിം കണ്ടെത്തി, ജയ് ശിവനാഥ് മേനോൻ. കേവല അച്ഛന്റെ പേര് മാത്രമായിരുന്നില്ല അതിൽ, ശിവയും നാഥുമുണ്ടായിരുന്നു. രണ്ടു വർഷം അയാൾ തന്റെ സ്വപ്നങ്ങളും പാഷനും മറന്ന് ജാന്റെ കൂടെ മാൻഷനിൽ താമസിച്ചു. അതിനിടയിൽ Sree Parvathy M B B S പഠനം തുടർന്നു. ജാന്റെ രണ്ടാം പിറന്നാളിന്റെ അന്ന് എല്ലാവരും മാൻഷനിൽ ഒത്തുകൂടിയപ്പോൾ കനകലതയും ജയേന്ദ്രനും ചേർന്ന് നാഥിനെ കുറ്റപ്പെടുത്തി. അയാളുടെ ഉത്തരവാദിത്തമില്ലായ്മയെയും ക്യാമറയുമായുള്ള യാത്രകളെയും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നും ബിസിനസ് നോക്കി നടത്തണമെന്ന് അവർ പറഞ്ഞപ്പോൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു മാനസിക സമ്മർദ്ദം അയാളെ വീട് വിട്ടിറങ്ങാൻ പ്രേരിപ്പിച്ചു.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം രണ്ടര വയസ്സ് കഴിഞ്ഞ ജാനെ കളിപ്പിച്ചുകൊണ്ട് മാൻഷനുള്ള വലിയ ഗാർഡനിലിരിക്കായിരുന്നു ശ്രീ പാർവതി. പെട്ടെന്ന് തന്റെ ഇരു കണ്ണുകളും പുറകിൽ നിന്ന് ആരോ പൊത്തിപ്പിടിച്ചു. തന്റെ കണ്ണുകളിൽ മൃദുവായി പിടിച്ചിരിക്കുന്ന കൈകൾ അവളൊന്ന് തൊട്ടു നോക്കി. ഏട്ടൻ. നിറഞ്ഞുറങ്ങിയ കണ്ണുകളിൽ നിന്ന് ആ കൈകൾ അടർത്തി മാറ്റി അവൾ ചാടി എഴുന്നേറ്റ് പുറകിലേക്ക് നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന നാഥ് ഒന്ന് കെട്ടിപ്പുണരാനാഞ്ഞതും അവളൊരു ഞെട്ടലോടെ കണ്ടു. നാഥിന്റെ പുറകിൽ താഴെയായൊരു കുഞ്ഞു കൈ അദ്ദേഹത്തിന്റെ ജാക്കറ്റിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. പുറകിൽ നിന്നും ആ കുഞ്ഞുമുഖം സൈഡിലേക്ക് ചെരിഞ്ഞു വന്നു. തന്നെ ഭയത്തോടെ ഉറ്റുനോക്കുന്ന ഒരു ആൺകുട്ടി. ഇടത് കൈ നാഥിന്റെ ജാക്കറ്റിലും വലത് കൈ വിരലുകൾ സ്വന്തം വായിലുമായി ചെറുതായി കടിക്കുന്നു. പെട്ടെന്ന് നാഥവനെ കോരിയെടുത്തു. എന്നിട്ട് ശ്രീയോടായി പറഞ്ഞു, ശ്രീ, ഇവനെന്റെ മകനാണ്. ശ്രീ അമ്പരന്ന് പോയി. അവിവാഹിതനായ തന്റെ ഏട്ടൻ ഈ പ്രായത്തിലൊരു കുഞ്ഞോ? അപ്പൊ അദ്ദേഹം ഇത്രയും കാലം ഒരു ഭർത്താവ് അച്ഛനൊക്കെ ആയിരുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ശ്രീക്ക് അയാൾ കൊടുത്തില്ല. കുഞ്ഞിന്റെ അമ്മാവനെ ഉപേക്ഷിച്ചെന്ന് വിഷമത്തോടെ അയാൾ പറഞ്ഞു. ശ്രീയുടെ പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജാൻ നാഥിനെ കണ്ടത് ഓടി വന്നു. അയാൾ അവനെ കോരിയെടുത്തു. വലം കൈയിൽ ജാനും ഇടം കൈയിൽ മറ്റൊരു കുഞ്ഞും. നാഥിന്റെ മകൻ കിരൺ നാഥ് മേനോൻ. മമ. ഡോർ തുറന്ന് തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ജാനെയും കിരണിനെയും ശ്രീ പാർവതി ഒരു സ്വപ്നത്തിൽ എന്ന പോലെ നോക്കി. ഏട്ടന്റെ കയ്യിൽ ഇടം വലം ഇരുന്ന സമപ്രായക്കാരായ കുരുന്നുകൾ തന്റെ മുമ്പിൽ വളർന്നു വലുതായി രണ്ട് പുരുഷന്മാരായി നിൽക്കുന്നു. നിറഞ്ഞു വന്ന കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് അവർ തന്റെ മക്കൾക്ക് നേരെ ഇരുകൈകളും വിടർത്തി. ഒറ്റ നിമിഷത്തെ കുതിപ്പിൽ അവർ രണ്ടുപേരും കട്ടിലേക്ക് ഒറ്റ ചാട്ടമായിരുന്നു. ഇരുവരും ശ്രീയുടെ മടിയിൽ തലവെച്ച് കിടന്നു. ഇടമലം തന്റെ മടിയിൽ തലവെച്ച് കിടക്കാൻ തന്റെ മക്കളുടെ മുടികളിലൂടെ അവൾ തലോടി. ഒരു നിമിഷം തന്റെ എല്ലാ ദുഃഖങ്ങളും മാറ്റിവെച്ച് ശ്രീ രണ്ടുപേരെയും ഒന്ന് തുറിച്ചു നോക്കി. രണ്ടിന്റെയും ദേഹത്തും ഡ്രസ്സിൽ അപ്പടി വിയർപ്പും പൊടിയുമാണ്. മുഖമൊക്കെ കറുത്തിരുണ്ടിരിക്കുന്നു. അവർ രണ്ടുപേരുടെയും ചെവിക്ക് പിടിച്ച് കിരൺ നിലവിളിച്ചു. ആ ശ്രീയമ്മ വിട്, എനിക്ക് വേദനിക്കുന്നുണ്ട്. എന്ത് കോലാട രണ്ടിനും. ഏ എന്നിട്ട് എന്നെ മേത്തോട്ട് തന്നെ വന്ന് കിടക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നി? നീയൊക്കെ കിടക്കാൻ പോയതാണോടാ? മര്യാദക്ക് പോയി കുളിച്ച് വൃത്തിയായിട്ട് വരാൻ നോക്ക്. നാദപ്പാരസിന്റെ രണ്ട് പുതിയ സിഇഒമാർ നാണല്ലല്ലോടാ. ശ്രീ പറയുമ്പോൾ കിരണിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആര്? ഏ ഇവിടുത്തെ സിഇഒ എന്ന്? ഞാൻ ഇവിടുത്തെ സിഇഒ എന്നല്ല. അങ്ങനെ എന്റെ മണ്ടക്കാരൊന്നും കൊണ്ട് വെക്കാനും നോക്കണ്ട. നാദപ്പാരസ് ഹോ, കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. കിരൺ തലയുടഞ്ഞുകൊണ്ട് പറയുമ്പോൾ ശ്രീ അവന്റെ മുഖം പിടിച്ച് ഉയർത്തി. ഡാടാ, ആരാ സി എ എന്നൊക്കെ നിങ്ങൾ രണ്ടാളും കൂടി അങ്ങ് തീരുമാനിച്ചാൽ മതി. നിന്റെ ചാട്ടൊക്കെ എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞു നിനക്ക് അനുവദിച്ചു തന്ന ഫ്രീഡം. നിനക്ക് മാത്രമല്ല ഉണ്ണിക്കുട്ടനും രണ്ടുപേരും കുറെ കാലം അടിച്ചു പൊളിച്ച് നടന്നല്ലേ. നിന്റെയൊക്കെ അതിലുള്ള മികവ് ഞാൻ കണ്ടതാ. അതാ നിനക്കൊക്കെ പ്രൊമോഷൻ തന്ന്. ഇനി പുതിയ കമ്പനി കൂടി നിങ്ങൾ മികവ് തെളിയിച്ചാ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രൊമോഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് അങ്ങ് തരും. മനസ്സിലായില്ലേ? രണ്ടിനെയും പിടിച്ച് കെട്ടിക്കുന്നു. ആ ബെസ്റ്റ്. ഇത് ഒടുക്കത്തെ പ്രൊമോഷനാണല്ലോ. ഞങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുന്ന കണ്ണിന് പിടിക്കുന്നില്ലായിരിക്കും അല്ലേ? ശിവയങ്കിൾ കിടന്ന് അനുഭവിക്കുന്ന ഞങ്ങൾ കാണുന്നുണ്ടേ. കിരൺ ചിരിച്ചുകൊണ്ട് ശ്രീയെ കളിയാക്കി. ഒരുപാട് അങ്ങ് തമാശിക്കേണ്ട നീ. അത് കൂടിയതിന്റെയാ നിന്റെയൊക്കെ പ്രശ്നം. നിന്റെ മാരേജ് കഴിഞ്ഞ് ഈ ഉണ്ണിക്കുട്ടിനെ പോലും മാരേജ് ഞാൻ നടത്തുള്ളൂ, കേട്ടല്ലോ? ശ്രീ കിരണിന്റെ മൂക്കിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ശ്രീയമ്മേ, എന്നോട് സിമ്പതിയാണോ അച്ഛനമ്മയില്ലാത്ത കുട്ടിയെന്നുള്ള? കിരൺ തമാശ പോലെയാണ് പറഞ്ഞെങ്കിലും ശ്രീക്ക് വല്ലാതെ ചങ്കിൽ കൊണ്ടു. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
അത് തന്നെയാണ് കിരണിനും കാണേണ്ടിയിരുന്നത്. നിന്നെ ഞാൻ അങ്ങനെയാണോ വളർത്തിയത്? പറ, ആണോന്ന്? അച്ഛനുമില്ലാത്ത കുട്ടി പോലും നീയാണോടാ കുട്ടി? പോത്തുപോലെ വളർന്നവൻ കുട്ടി പോലും. ഞാൻ നിന്നെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. എന്റെ ചോരയുടെ മകനാ നീ, എന്റെ പ്രാണൻ, എന്റെ നാദേട്ടന്റെ. നിന്റെ അമ്മ ഞാനാ, മനസ്സിലായോ? നിന്നെ പെറ്റവൾ ചത്തു, നിന്നെ തേടി ആരും വരില്ല. ഇനി നിന്റെ അമ്മയെന്ന് പറഞ്ഞ ആരെങ്കിലും വന്നാ വന്നാ വിതുമ്പിക്കൊണ്ട് അതീവ ദേഷ്യത്തോടെ ശ്രീ പറയുമ്പോൾ കിരൺ കുസൃതിയോടെ എരിയേറ്റി. അവളുടെ മുട്ടുകാൽ ഞാൻ തല്ലിയൊടിക്കും, ഒപ്പം നിന്റെയും. അതെന്തിനാ ശ്രീയമ്മേ എന്റെ മുട്ടുകാൽ ഒടിക്കുന്നത്? കാലില്ലാത്ത നിന്നെ പിന്നെ ആര് തിരിഞ്ഞു നോക്കാനാടാ? അപ്പൊ ഞാൻ മരിക്കും വരെ നിന്നെ എനിക്ക് തന്നെ നോക്കാലോ. പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവന്റെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉണ്ണിക്കൊണ്ട് സ്വഭാവം വെച്ചിട്ട് അവന് പെണ്ണിട്ടില്ല. അതുവരെ കാത്തിരുന്നാ നീ മൂത്തുപോകും. ഇനി ഇമാതിരി വർത്താനം കൂടെ എന്റെ കൺമുമ്പിൽ വന്നാലുണ്ടല്ലോ നീ വളർന്നു ഞാൻ നോക്കില്ല, ചട്ടുകം പൊള്ളിച്ച് നിന്റെ ചന്തിക്ക് വെക്കും ഞാൻ. ശ്രീ അവനെ തുറിച്ചു കൊണ്ട് പറഞ്ഞു. ഹോ, വേണ്ടായിരുന്നു, ഞാൻ പോയിന്ന് കുളിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. ഓരോന്നിട്ടിട്ട് പേടിയാവുന്നു. ഈശ്വര എന്റെ കുണ്ടി. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.